എൻ്റെ പൊന്നു മക്കളെ, ഞങ്ങളിവിടെ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലല്ല. മൂത്തമ്മ ഇവിടെ പെട്ടു ഒത്തിരി. മൂത്തമ്മ കേക്ക് എന്തോ കഴിച്ചപ്പോ ഇതിന് കൊടുത്തതാ. ഇത് മൂത്തമ്മ മാറുന്ന മൂത്തമ്മ ഓരോ എന്നിട്ട് പോട് പോട് പോടെന്ന് പറഞ്ഞ് എറിഞ്ഞു കൊടുക്കും. അപ്പൊ സുനീഷ് ചോദിച്ചത് എന്താ ഒഴിപ്പിക്കലാണോ, ബാധ ഒഴിപ്പിക്കലാണോ? ഇതിവിടെ പെ മൂത്തമ്മ പേടിച്ചിരിക്കുക. പോട്, ദൂരോട്ട് പോട്. യാടാ മൂത്തമ്മയുടെ കയ്യിലല്ല ഇതിനെ നോക്കിയിരിക്കുന്നെ. ഇത് നോക്ക്, ഇത് കണ്ടോ? യാ മൂത്തമ്മേനെ നോക്ക്, പോട്. അത്
പോട് പോട്.
അങ്ങനെയാടിക്ക പോട് പോടേ.
അതിപ്പോ എന്റെ കൈ കൊണ്ടായിരുന്നു മരണം അമ്മേനെ
ഇത് മൂത്തമ്മേന്റെ അടുത്തേക്ക് എത്തി. എനിക്കതിന്റെ നോട്ടം കണ്ടിട്ട് എനിക്കും പേടി.
ഞാന്
ഇതൊരു ഗർഭിണിയാട്ടോ, പാവമുണ്ട്.
നോക്ക് നോക്കിയൊക്കെ.
പോട് പോട്
അത്
പോട് പോടടാ പോടടാ പോടാ പോടാ.
ഇതാ വീണുടെ പല്ല് മടീന്ന് പല്ല് വിടാൻ
ഏ ആ മോ വീണുപോയോ സുനീഷ്? അമ്മ എനിക്ക് വയറ്, എനിക്കിത് ചിരിച്ചിട്ട് മൂത്തമ്മ അത് കൊടുക്ക് അതിന് കൊടുക്ക്. മൂത്തമ്മ പേടി.
അങ്ങാടിയിട്ട്
അത് പോ മൂത്തമ്മ ആടെ ഇങ്ങോട്ട് കൊടുക്ക്, പോട്ട് എടുത്തിട്ട് പോട്. ലാസ്റ്റാ പോട്, എടുത്തിട്ട് പോട്. ആ പോട്. അത് തന്നെ, ഇതിനാണ് ഇത്ര നേരം അത് കാത്തുന്നെ. അയ്യോ പാളത്തെ തല വെക്കാൻ പോവാണോ? അതും എടുത്തതാ പോകുന്ന പാളത്തിന്.
ഓട് ഓട് ഓട്.
മതി മതി, പാവണ്ട്. മോശ
എല്ലാ സൈഡിലൊക്കെ
കൊറേ ചിരിച്ചിട്ടോ എന്നപ്പ.
ഞാനില്ല പോന്ന്.
ദേവ് ബനിയൻ താഴ്ത്തിയിട്, ബനിയൻ താഴ്ത്തിയിട്. എൻ്റെ അമ്മേ. അതാ ഇനി അടുത്തവൻ എറിഞ്ഞു കൊടുക്കുക.
ആ നാഗവല്ലി ഇത്
അത് ചവിട്ടല്ലേ, ഇതുകൊണ്ട് വരുന്ന.
അതുപോലെ
പോട് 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 നായ പോട്, എല്ലാം തീർന്ന പോട്. ഇതിൻ്റെ കണ്ണ് കണ്ടോ, ഭയങ്കര ഭംഗിയാണേ. അതിൻ്റെ ആ രോമത്തിൻ്റെ അതേ കളറാണ് അതിൻ്റെ രോമം കണ്ടോ. പാവമുണ്ട്. മൂത്തമ്മനെ നോക്കുന്ന മൂത്തമ്മനോട് എന്തോരം ഇഷ്ടമുണ്ട്. ഏ അതാ മൂത്തമ്മ എന്തൊക്കെയോ ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ വെറുതെയാണ് അത് പോവാത്തെ. പോവാ പോവാ പോവാ. ആ ആ നോക്കിക്കേ.
എന്തായാലും
അയ്യോ എൻ്റെ അമ്മേ, എനിക്ക് ചിരിക്കാൻ മേല. പോട് പോട്, ആ പോട്.
ഇനിയില്ല.
അതാ അതും അതാ അതും അതാ എടുത്തിട്ട് പോട് പോട്.
നാഗ പോട് പോട്.
അതായത് വേണ്ട. ആന്നേനു ആന്ന സാധനം
അതൊന്നും വേണ്ട. അത് ഇലയുടെ
ഏടാ.
അത് ഇതെല്ലാം എനിക്ക് പറഞ്ഞു.
പാവത്തിന് ഗർഭിണിയാണ്ട് അങ്ങത് അങ്ങനെ.
ഈ എന്തോന്ന്
എൻ്റെ ദൈവമേ, കുറേ ചിരിച്ചിട്ടോ.
ഏയ്. അവിടെ പോയി.
അയ്യോ എൻ്റെ അമ്മേ, ഞങ്ങൾ കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനിലാണ് മക്കളെ. ഇനി എത്ര മണിക്കാ ട്രെയിന്? എട്ടരയ്ക്ക്. ഞങ്ങൾ കാത്തിരിക്കുക. ദൈവമേ,
പോട് നാഗ അല്ല, ആ മൂത്തമ്മില്ലേ, മൂത്തമ്മ നാഗവല്ലേ മേടിക്ക.
പോട് പോട്.
പോട് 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 പോട്.
അത് മൂത്തമ്മനെ നോക്കുന്നുണ്ടോ?
കണ്ണും കണ്ണും.